ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നനച്ചോളിയുടെ വേറൊരു ഭാഗമാണ് കേട്ടോ. അത് നമ്മൾ അടുക്കളയാണ് ഇന്ന് ക്ലീൻ ചെയ്യുന്നത്. നാളെ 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 എന്ന് പറഞ്ഞിട്ട് അവസാനം ഇനിയിപ്പോൾ ദിവസങ്ങളില്ലാന്നറിയാം, അതുകൊണ്ട് തന്നെ വേഗം തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കാറ്ററിംഗ് ഫുഡൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കൊടുക്കൽ കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഈ ഒരു പണിക്ക് നിൽക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ശനി ഞായറോ ഞായറാഴ്ചയാണ് നമ്മൾ ഫുഡ് കൊടുക്കാത്ത ദിവസം വരുന്നത്. അന്ന് നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാനും എന്തെങ്കിലുമൊക്കെ വിരുന്നും കാര്യം തിരക്കായിട്ട് അങ്ങനെയും പോകും. അപ്പോൾ പിന്നെ ഇനി ദിവസങ്ങളില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് തന്നെ അങ്ങോട്ട് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടേതായ ഈ ഒരു ഷെൽഫൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ബോട്ടിൽസൊക്കെ വെച്ചിട്ടുള്ള ഈ ഒരു ഷെൽഫൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട് മെയിനായിട്ട്. പിന്നെ ബോട്ടിലുകളും കാര്യങ്ങളും അത്യാവശ്യം കുറച്ചൊക്കെ കഴുകാനുണ്ട്. എന്നാൽ ബാക്കിയുള്ളതൊക്കെ നമ്മൾ സാധനങ്ങൾ കഴിയുമ്പോൾ കഴിയുമ്പോൾ അപ്പോൾ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് പൊടികളൊക്കെ ആക്കി വെക്കലുണ്ട്. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഓരോ സാധനങ്ങൾ എന്താ പറയുക നേരാക്കി എടുക്കുമ്പോഴാണ് വേണ്ടതും വേണ്ടാത്തതുമായ സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ ഓരോ ഭാഗത്തും ഇങ്ങനെ കുത്തി നിറച്ച് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ ഫുഡ് ഏതായാലും ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനും ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് ഒക്കെ കൊടു കൊണ്ടുപോയി കൊടുക്കാൻ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ കൊടുക്കാനായിട്ട്. അപ്പം നമ്മളിത് അവിടുത്തെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി ഉണക്കിയിട്ട് നമ്മൾ കുറേയൊക്കെ ഉണക്കി വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഷെൽഫൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. തുടച്ചിട്ട് അതിന് ശേഷം നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തേച്ചൊരച്ച് കഴുകുകയാണ്. പിന്നെ നമുക്ക് മിക്സി കൂടി കഴുകാനായിട്ടുണ്ട്. അപ്പോൾ സനക്കുട്ടിക്ക് ഇന്ന് എന്താ പറയുക ലീവാണ്, ഇപ്പോൾ എക്സാം അല്ലേ, അതുകൊണ്ട് അവളെ കൊണ്ട് കൂടുതലായിട്ട് ഞാൻ പണിയൊന്നും ചെയ്യിപ്പിക്കുന്നില്ല. അവരവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് അവൾ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെ നമ്മൾ മേലെ അതായത് രണ്ട് ഈ മേശൻ്റെ മുകളിലൊക്കെ ആയിട്ടേ ഓരോ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടിയാൽ വേഗം കൊണ്ട് അവിടെ കൊണ്ട് വയ്ക്കും ഇവിടെ കൊണ്ട് വയ്ക്കും അങ്ങനെയൊക്കെ ആയിട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ കുറേ കളയാനും അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊക്കെ ഇത് മുകളിൽ രണ്ട് മേശിൻ്റെ മേലെയും അതുപോലെ നമ്മുടെ അടുക്കള കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കി വെച്ചു. അതിനുശേഷം താഴേക്കൊന്ന് അടിച്ച് വാരിയെടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ഉച്ച ഫുഡ് കഴിഞ്ഞിട്ട് ആണല്ലോ ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ടര കഴിഞ്ഞിട്ടാണ് ഈ ഒരു പണിക്ക് നിന്നിട്ടുള്ളത് തന്നെ. അതിന് ശേഷം അപ്പോൾ ഇപ്പോൾ തന്നെ ഒരു നാലര അഞ്ച് മണിയായിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ പണികൾ. കാരണം ഓരോന്ന് ഒതുക്കി പിടിച്ച് വരുമ്പോൾ തന്നെ നേരാവും. അതുകൊണ്ടാണ് നമ്മൾ ഒന്നായിട്ട് ചെയ്യൽ നമുക്ക് നടക്കൂല, പിന്നെ പിറ്റേ ദിവസത്തേക്ക് നമ്മൾ കിടപ്പിലാവും. അപ്പോൾ എന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ നമ്മളെ കൊണ്ട് വയ്ക്കുന്ന പോലെ ഓരോ ദിവസങ്ങളിൽ ഈ രണ്ട് റൂമും ഓരോ റൂമും, അപ്പോൾ ഈ അടുക്കള മാത്രമേ ഇതിന് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇത് പുളി കൊണ്ട് വന്നിട്ടുള്ള ബക്കറ്റാണ് കേട്ടോ. വീട്ടിൽ നിന്നാണ് ഞാൻ പുളി കൊണ്ടുവരിക ആ ഒരു ബക്കറ്റിൽ. അപ്പോൾ ഏതായാലും അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് പോയി നോക്കണം ഉമ്മാൻ്റെ അടുത്ത് ഇനിയിപ്പോൾ അവിടെ ഉണ്ടാവുമോ എന്നുള്ളത്. അത് കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് തുടച്ചു കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ സനക്കുട്ടി എനിക്ക് ഉള്ളൊക്കെ അടിച്ചു വാരി തന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ അടിച്ചു വാരിയിട്ട് അവൾ അതൊന്ന് തുടച്ച് തന്നിട്ട് ആൾ പഠിക്കാനിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അടുക്കള ഭാഗം അതൊക്കെ ഞാൻ ലാസ്റ്റ് ചെയ്തോണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കാരണം വൈകുന്നേരമായിട്ടും ഞാൻ രാവിലെ ആ ചായ കുടിക്കാനിരുന്നതാണ്, ഫുഡും കൂടി കഴിച്ചിട്ടില്ല ഉച്ചയ്ക്ക്. അപ്പോൾ ഉച്ചയ്ക്ക് അവരെല്ലാവരും കഴിച്ചു. അപ്പോൾ ഞാൻ ഈ ഒരു പണി തീർക്കാണ്ട് എന്തായാലും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഏതായാലും ഇനി കുളി നനയൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഇനി ഫുഡ് കഴിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ്. അതാണ് നമ്മൾ അപ്പോഴത്തേന് എനിക്ക് ഞാനൊരാകെ ഒരു വഴിയായിട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് വയ്ക്കുന്നത് നമ്മൾ ചെയ്യുക, വെറുതെ എല്ലാം പാടെ വലിച്ചു വാരിയിട്ടിട്ട് പിന്നെ രണ്ട് ദിവസം റെസ്റ്റ് എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ എന്താ കുറച്ച് കുറച്ചായിട്ട് ചെയ്യുക. ഏതായാലും നമ്മളിത് അവസാനം ഇതെങ്ങനെയൊക്കെ ആയിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ഒരുപാട് കറ കച്ചറകളും അതും ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ഒക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഒതുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. മോള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ ക്ലാസ് ഇതിൽ കാണുന്നുണ്ട് കേട്ടോ ഫോണിൽ. അതൊക്കെയാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ.